കർണാടകയിൽ മലയാളി നഴ്സിംഗ് വിദ്യാർത്ഥി അനാമികയുടെ ആത്മഹത്യയിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കളും സഹപാഠികളും രംഗത്ത്. രാമനഗര ജില്ലയിലെ ജയാനന്ദ ദയാനന്ദ സാഗർ നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയെ ഹോസ്റ്റൽ മുറിയിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോളേജ് മാനേജ്മെന്റിന്റെ മാനസിക പീഡനമാണ് മരണത്തിന് കാരണമെന്ന് പറയുന്ന ആത്മഹത്യാക്കുറിപ്പ് കോളേജ് അധികൃതർ മാറ്റിയെന്നാരോപിച്ച് സഹപാഠികൾ കോളേജിൽ പ്രതിഷേധിച്ചു.
ഇവിടെ നിന്ന് ഇങ്ങനെ പാസ്സാക്കാണ്ട് സപ്ലി അടിച്ച് വിടുകയുള്ളൂ. പിന്നെ ഇന്ന് എൻ്റെ മുഖത്തോക്കി പറഞ്ഞത് എനക്ക് കേട്ടിട്ട് ഇനി ഇവിടെ നിൽക്കണം എന്ന് ആഗ്രഹമൊന്നുമില്ല. വട്ടാണോന്നെല്ലാം ചോദിച്ചിന്. അപ്പൊ പിന്നെ ഇനി ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
ചൊവ്വാഴ്ച രാത്രിയായിരുന്നു അനാമികയ്ക്ക് സുഖമില്ലെന്ന വിവരം ഹോസ്റ്റൽ അധികൃതർ കണ്ണൂർ മുഴുപ്പിലങ്ങാടുള്ള രക്ഷിതാക്കളെ അറിയിച്ചത്. ബംഗളൂരുവിലുള്ള ബന്ധുവിനെ വിട്ട് അന്വേഷിച്ചപ്പോഴായിരുന്നു മകൾ ആത്മഹത്യ ചെയ്ത വിവരം അറിഞ്ഞത്. കോളേജ് ഫാക്കൽറ്റിയുടെ മോശം പെരുമാറ്റം കാരണം കടുത്ത മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെയാണ് അനാമികയുടെ ആത്മഹത്യയെന്നാണ് ഉയരുന്ന ആരോപണം. പരീക്ഷയിൽ ക്രമക്കേട് കാണിച്ചെന്നാരോപിച്ച് കോളേജ് അധികൃതർ അനാമികയെ സസ്പെൻഡ് ചെയ്തിരുന്നു. കോളേജിനെതിരെ അനാമിക എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് അധികൃതർ ഒളിപ്പിച്ചതായും ആരോപണമുണ്ട്.
ഇത് ഇവൾക്ക് മാത്രമല്ല നേരിടേണ്ടത്, അവിടെ എല്ലാ കുട്ടികൾക്കും ഇതേ സിറ്റുവേഷനുകൾ നേരിടേണ്ടി വരുന്നത്. അത് വേറാത്ത വേറെ വാക്കുകൾ പറഞ്ഞിട്ട് പോയിട്ട് ചത്തൂടെ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് പ്രിൻസിപ്പൾ പറയുന്നത്. ഇതന്നെ കോളേജ് ഭാഗത്തുള്ള പ്രശ്നം കൊണ്ട് തന്നെ ഇവളിങ്ങനെ, അല്ലാണ്ട് ഇവൾക്ക് വേറെ ഒരു പ്രശ്നവും ഇവൾക്ക് ഇല്ലേനെന്ന് പറഞ്ഞാൽ.
കോളേജ് അധികൃതർ മലയാളി വിദ്യാർത്ഥികളോട് വിവേചനം കാട്ടിയിരുന്നതായും വിദ്യാർത്ഥികളെ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും കരിമ്പട്ടികയിൽപ്പെടുത്തിയിരുന്നതായും അനാമികയുടെ സഹപാഠികൾ ആരോപിച്ചു. അനാമികയുടെ മരണത്തിൽ കോളേജിൽ സഹപാഠികൾ പ്രതിഷേധിച്ചു. അതേസമയം പരീക്ഷാക്രമക്കേട് കാണിച്ചതിനാണ് വിദ്യാർത്ഥിനിക്കെതിരെ നഴ്സിംഗ് കൗൺസിൽ നിഷ്കർഷിക്കുന്ന നടപടിയെടുത്തതെന്ന് കോളേജ് ഡീൻ പുഷ്പ സർക്കാർ വ്യക്തമാക്കി. ആത്മഹത്യാക്കുറിപ്പ് എടുത്തുമാറ്റിയെന്ന ആരോപണം കോളേജ് അധികൃതർ നിഷേധിച്ചു.
You know, after this incident, there was one more uh, test for which she has appeared already, and uh, I don't think she was suspended. Otherwise, the coordinator wouldn't have called and inquired her why you have not come to class.
അനാമികയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഹാരോഹള്ളി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Nadeera in reporter, Bengaluru.